P O പിയിൽ ചേർന്ന് പത്ത് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഞാൻ യൂട്യൂബിലാണ് ആദ്യം ഈ മുദ്രയെക്കുറിച്ച് കാണുന്നത്. മുദ്രയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. അന്നേരം എൻ്റെ വലത് ചൂണ്ടുവിരലിന് ഒരു ചെറിയൊരു ഷിവറിങ് പോലെ ഉണ്ടായിരുന്നു. അത് അത് ചെറിയ ചെറുതായി മാറുമെന്ന് ഞാൻ കരുതി രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു, പക്ഷെ മാറിയില്ല. അപ്പോഴാണ് ഞാൻ മുദ്ര ഹീലിംഗ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതിനേത് മുദ്രയാണ് ചെയ്യേണ്ടത്. അപ്പൊ അപ്പൊ തന്നെ മുദ്ര പറഞ്ഞു തന്നു. ആ മുദ്ര പറഞ്ഞു തന്ന് ആ ഇത് ചെയ്തപ്പോ, അതായത് മൂന്ന് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ മറുപടി പറയണമെന്നും പറഞ്ഞിരുന്നു. ഞാൻ അതുപോലെ മൂന്ന് ദിവസം ചെയ്തു, കംപ്ലീറ്റ് മാറി. ഇന്ന് വരെ ആ ഒരു പ്രശ്നം എനിക്ക് ഉണ്ടായിട്ടില്ല. അതിലെനിക്ക് വളരെയധികം വിശ്വാസം വന്നു. അങ്ങനെയാണ് കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇത് വീഡിയോ കണ്ട് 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 അവസാനം പി ഒ പി ട്വൻറ്റി ഫോറിൽ ചേർന്നു. അത് പൂർണ്ണമാക്കാൻ പറ്റിയില്ല, പിന്നെയാണ് ട്വൻറ്റി ഫൈവിലേക്കായത്. പിന്നെ എനിക്ക് ഒരു വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നത് സൗണ്ട് പ്രശ്നമായിരുന്നു. സൗണ്ട് അപ്പോൾ നമ്മളിപ്പോൾ എട്ട് മണിക്കൂർ പാരായണത്തിനൊക്കെ പോകുമ്പോൾ കുറേ സമയം കഴിയുമ്പോൾ എൻ്റെ സൗണ്ട് അങ്ങ് മാറും. സൗണ്ട് അങ്ങ് മാറി പിന്നെ വേറൊരു സൗണ്ടായി മാറും. അപ്പോൾ അത് ആ കാര്യം ഇപ്പോൾ അത് കംപ്ലീറ്റ് ആയി മാറിയിട്ടുണ്ട്. അതായത് ലങ്സിൻ്റെ പ്രശ്നമായിരിക്കാം അത്. ലങ്സിൻ്റെ ആ തെറാപ്പിയിലൂടെ എനിക്കതങ്ങ് മാറിക്കിട്ടി. പിന്നെ വേദനകളെല്ലാം മാറും, വേദനകളെല്ലാം കുറേശ്ശെ കുറേശ്ശെ മാറും. പിന്നുള്ളത് മനസ്സിന്, അപ്പോൾ മനസ്സിന് നല്ലൊരു ശാന്തത വരും, സുഖം വരും, സന്തോഷം വരും. ഞാൻ അധികം സംസാരിക്കാത്ത ആളാണ്. ജോലിയിലിരിക്കുമ്പോഴും ചിരിക്കില്ല, സംസാരിക്കില്ല, ഒരു അങ്ങനത്തെ ഒരു ഭാവമായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറിയിട്ടുണ്ട്. എല്ലാവരെയും ഒരു സ്നേഹഭാവത്തോടെ കാണാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുടുംബത്തിലും നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. പി ഒ പിയിൽ ചേർന്ന് പത്ത് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഒരു മുഖമൊക്കെ നല്ലൊരു ഒരു ഒരു എന്താ പറയാ ഗ്ലേസിംഗ് ആയി വരും. പ്രശ്നങ്ങളുള്ളവര് പി ഒ പിയിൽ ചേർന്ന് തന്നെ അനുഭവങ്ങൾ അനുഭവിച്ചറിയണം. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് അനുഭവിച്ച് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. മനസ്സിന് പ്രശ്നങ്ങളുള്ളവർ അവർക്ക് ഇത് നല്ല ഒരു തെറാപ്പിയാണ്. അതിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല സാറിന്.